ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെ ഷോറൂമിൽ ATM ഉണ്ട്. നമ്മളെ ഷോറൂമിൽ കൊടുന്ന് ഇറക്കിയിരിക്കണേ. അപ്പം അത് നമുക്ക് സ്വന്തമാക്കണം. നമുക്ക് വേണ്ടി ഇറക്കിയതാണ്, ഓർഡർ ചെയ്ത് കണ്ട്. അപ്പം നമ്മൾക്ക് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് ഗരാജിൽ പോവാം. ഗരാജിൽ ഇപ്പം ബൈക്കുണ്ട്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, നമ്മൾ അവിടെ എത്തിക്കണ്, ഗരാജിലെത്തിക്കണ്. ഇപ്പോൾ ബൈക്ക് അതാക്കണേ. അപ്പോൾ ബൈക്ക് അവിടെ തന്നെ ഉണ്ട്. നമുക്ക് നേരെ പോയി വീട്ടിലേക്ക് കൊണ്ടുപോവാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ബൈക്ക്. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ബൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, നമുക്ക് ഈ വണ്ടിമേൽ കയറിയാണ് നേരെ പോവാം. ഗൈസ്, നമ്മൾ വണ്ടിമേലൊക്കെ കയറിയിരിക്കണ്. നല്ല രസമല്ലേ വണ്ടിമേൽ കയറിയിരിക്കണ്. പക്ഷെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണ്. നമുക്ക് ഇവിടെ നിർത്തിയിടാം. ഗൈസ്, ഇവിടെ നിർത്തിയിടണ്ട, കുറച്ച് അങ്ങോട്ടാക്കി നിർത്തിയിടാം. ഗൈസ്, ഇവിടെ ആയിട്ട് നിർത്തിയിടാം നമുക്ക്. ഗൈസ്, ഇവിടെ നിർത്തിയിടാം. ഗൈസ്, ഇവിടെ നിർത്തിയിടാം. ഗൈസ്, നിർത്തിയിട്ട്. ഹലോ ഗൈസ്, അപ്പം നിർത്തിയിട്ടപ്പം നിൽക്കണില്ല. ഒന്നും കൂടെ നമുക്കൊന്ന് നിർത്തിയിടാം. നമ്മളെ മേത്തേക്ക് വീഴുകയാണ് ഗൈസ്. ഒന്നും കൂടെ നിർത്തിയിട്ടിക്കണ് ഗൈസ്. പിന്നെ ശരിയാവേക്കാനോ? ഹലോ ഗൈസ്, പിന്നെ ശരിയായിട്ടില്ല. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോവാം. നമ്മൾ വെച്ചിട്ട് ശരിയാവണില്ല. നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഗൈസ്, നമുക്ക് ജിമ്മിന് പോവാം. ഡ്രസ്സൊക്കെ മാറിയിരിക്കണേ. ഗൈസ്, നമുക്ക് ജിം എടുക്കാം. നമ്മൾ ജിമ്മിലൊന്നും പോവില്ല. നമുക്ക് ജിം എടുത്ത് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ജിമ്മ് പൊന്തിക്കണ്. ഗൈസ്, ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ അടിയിലേക്ക് ഇറങ്ങാം. ഇനി നമുക്ക് കോളേജിൽ പോകണം. കഴിഞ്ഞിട്ട് നമുക്ക് കാർ ഗരാജിൽ പോകണം. നമുക്ക് കോളേജിൽ പോകണം. നമുക്ക് ഇനി നേരെ കുളിക്കാം. അപ്പം നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ചാടാം. വേറെ ഇവിടെ കുളിമുറിയൊന്നുമില്ല. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിൽ ചാടി കണ്ട് കുളിച്ചാൽ. ഗൈസ്, നമ്മൾ റൗണ്ട് ചുറ്റിയിട്ട് നമുക്ക് നേരെ കയറാം. നമുക്ക് നേരെ കോളേജിൽ പോകണം. ഗൈസ്, നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് നേരം നിൽക്കാം. ഇനി നമുക്ക് കയറാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറിയിരിക്കണമെങ്കിൽ നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാം. ഗൈസ്, ഇനി നമ്മൾ ഡ്രസ്സ് മാറ്റാം. അത് ഗൈസ്, ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് നമുക്ക് നമ്മളാ ബൈക്ക് എടുത്ത് കണ്ട് പോവാം. നമുക്ക് ബൈക്ക് തന്നെ പോവാം. ഗൈസ്, നമ്മളെ ബൈക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഗൈസ്, ബൈക്ക് വീണെടുക്കുക. നമുക്ക് നേരക്ക് പൊന്തിച്ച് കണ്ട് അതിൽ കയറി പോവാം. ഗൈസ്, നമ്മൾ പൊന്തിച്ച് അതിൽ കയറിയിരിക്കണ്. നമുക്ക് നേരെ പോവാം. അല്ല ഗൈസ്, നിങ്ങൾക്ക് ഈ ബൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് അറിയാം. ഗൈസ്, നമ്മൾ ബൈക്ക് മേൽ കയറി നമുക്ക് നേരെ വിടാം. നമുക്ക് പോവാം. അത് ഗൈസ്, നിങ്ങൾ കോളേജിലെത്തി. നമുക്കിവിടെ ബൈക്ക് നിർത്തിയിട്ട് ഇപ്പോൾ ഗൈസ് ഇപ്പോൾ ശരിയായിക്കണ്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ഉള്ളിൽ പോയി കഴിഞ്ഞിട്ട് വന്ന് കാണാം. ഹലോ ഗൈസ്, ഇപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് കാർ ഗരാജിൽ പോകാം. ഗൈസ്, ഇപ്പോൾ ബൈക്ക് മേലൊക്കെ കയറി കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലേക്ക് വിടാം. ഗൈസ്, നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം.
ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. നമുക്ക് ഇവിടെ നിർത്തിക്കാണ്ട് നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഗൈസ്, നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഹലോ ഗൈസ്, ഉള്ളിലേക്ക് പോയി ഡ്രസ്സ് മാറ്റിക്കണേ. നമുക്ക് നമ്മളെ കാർ എടുത്തുകാണ്ട് പോവാം ഗരാജിക്ക്. ഗരാജിക്കൊക്കെ പോയിട്ടില്ല ശരിയാവില്ല. കാർ ഗരാജിക്ക് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, നമുക്ക് വണ്ടിയൊക്കെ വലിച്ച് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ ഇതിൽ കൂടെ തന്നെ തട്ടാതെ എടുക്കുക, ബൈക്കുമ്മേ തട്ടാതെ എടുക്കുക, ചുമരുമ്മേ തട്ടാതെ എടുക്കുക. ഗൈസ്, തട്ടാതെ പോകുന്നെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ കാർ ഗരാജിലെത്തിക്കണേ. നമുക്ക് ഇവിടെ നിർത്താം. ഇവിടെ നിർത്തിയാണ്ട് ഉള്ളിലേക്ക് പോയേക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് പോയി നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഗൈസ്, നമ്മളിവിടെ ഇറങ്ങി നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയി എന്നിട്ട് കാണാം. ഗൈസ്, ഉള്ളിലേക്ക് പോയി കുറച്ച് കാറുകളൊക്കെ ഇറക്കാനും. ഹലോ ഗൈസ്, നമ്മൾ ഉള്ളിലേക്കൊക്കെ പോയി വന്ന് കുറച്ച് കാറിനൊക്കെ ഓർഡർ എടുത്തേക്കണത് നാളെ മറ്റന്നാളായിട്ടൊക്കെ വരും. അപ്പം അത് ഓർഡർ കൊടുത്തേക്കണം. നമുക്ക് നേരെ നമുക്ക് പോവാം. നമുക്ക് ഇനി നേരെ നാളെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വളച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ വീട്ടിലെത്തിക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ കുറവാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ബൈ.